ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നാം ഇന്ന് നാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ 22-ാമത് ശ്ലോകമാണ് പരിചയപ്പെടുന്നത്. ശ്ലോകമൊന്ന് വായിക്കാം. പ്രിയം അപരൻ്റെ അധൻ പ്രിയം സുഖീയ പ്രിയം അപരപ്രിയം ഇപ്രകാരമാകും നയം അതിനാലേ നരനു നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരേണം. അർത്ഥം: അപരൻ്റെ പ്രിയം തന്നെയാണ് എൻ്റെയും പ്രിയം, എൻ്റെ പ്രിയം തന്നെയാണ് അപരൻ്റെയും. ഇതാണ് ഗുരുവിൻ്റെ നയം. അതിനാൽ മനുഷ്യന് നന്മ നൽകുന്ന ക്രിയകൾ സകല ജീവജാലങ്ങൾക്കും പ്രിയഹേതുവായിരിക്കണം. മനുഷ്യന് നന്മ നൽകുന്ന ക്രിയകൾ സകല ജീവജാലങ്ങൾക്കും, സമഷ്ടിയിലെ സകല ജീവജാലങ്ങൾക്കും പ്രിയഹേതുവായിരിക്കണം. ഇതൊരു സാമൂഹിക തത്വശാസ്ത്രമാണ്. ഗുരുവിൻ്റെ ഈ ഉദ്ബോധനത്തിന് തത്വത്തിൻ്റെ പിൻബലമുണ്ട്. ഏറ്റവും സാമൂഹികമായി വ്യക്തിജീവിതത്തെ കോർത്തിണക്കുന്ന സഹജീവി സ്നേഹമെന്ന തത്വത്തിലേക്ക് നമ്മെ നയിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനം 21-ാം ശ്ലോകത്തിൽ പറഞ്ഞ തത്വത്തിൽ അധിഷ്ഠിതമായി നിന്നുകൊണ്ടാണ് 22-ാമത്തെ മന്ത്രവും ഗുരു രചിച്ചത്. ഇത് ഗുരുവിൻ്റെ ഒരു നയപ്രഖ്യാപനം കൂടിയാണ്. ഇതാണ് ഗുരുവിൻ്റെ നയം. അപരൻ അന്യനല്ലാത്തവൻ താൻ തന്നെ. അപരൻ എന്നതിന് താൻ തന്നെ, ആത്മാവിൽ ഏകത്വമുള്ളവൻ, ഞാൻ തന്നെ അവനും ഞാൻ തന്നെ അവളും. ശരീരഭേദമുണ്ടായിരിക്കാം, പക്ഷേ നാം ആത്മാവിൽ ഏകത്വമുള്ളവരാണ്. ഇതാണ് അപരൻ എന്ന ശബ്ദത്തിൻ്റെ അർത്ഥം. അന്യനല്ലാത്തവൻ താൻ തന്നെ. വ്യക്തികളുടെ ഇഷ്ടത്തിൻ്റെ ഏകത്വമുണ്ടെന്നും എല്ലാവരുടെയും പ്രിയം ഒന്നാണെന്ന് പറയുകയാണ് ഗുരു. ഈ ഒരു തത്വം എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകില്ല. കാരണം നാം ഗുരു ചിന്തിക്കുന്നത് ആത്മബോധത്തിൽ നിന്നാണ്, നാം ചിന്തിക്കുന്നത് മനസ്സിൽ നിന്നുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടം പ്രത്യേകം പ്രത്യേകമായിരിക്കാം.
ഗുരു പറയുന്നതിൻ്റെ അടിസ്ഥാനം ഇതാ ഒരു ഉദാഹരണത്തിലൂടെ പറയാം. ഭാര്യ ഭർത്താവിനെ ഇഷ്ടപ്പെടുന്നത് വിഷയാധിഷ്ഠിതമാണ്. ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഭർത്താവ് പെരുമാറുമ്പോൾ ഭർത്താവിനെ ഇഷ്ടപ്പെടുന്നു. നമ്മുടെ ഇഷ്ടം ആര് സാധിക്കുന്നുവോ അവരെയാണ് ഇഷ്ടം. അടിസ്ഥാനം എൻ്റെ ഇഷ്ടം തന്നെ. നമുക്ക് ഒരു നടിയെ ഇഷ്ടമാണെന്ന് പറയുന്നു. ആ നടി എൻ്റെ സ്വഭാവത്തിനൊത്ത് എൻ്റെ ഇഷ്ടത്തിനൊത്ത് അവരുടെ പെരുമാറ്റവും അവരുടെ അഭിനയവും ഒക്കെ കൊണ്ടാകാം നമുക്കവിടെ അവരെ ഇഷ്ടപ്പെടുന്നത്. അടിസ്ഥാനം എൻ്റെ ഇഷ്ടം തന്നെയാണ്. ഇഷ്ടങ്ങളിൽ ഏകത്വമുണ്ട്. അത് അപഗ്രഥിക്കുമ്പോൾ മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെടുന്നത് അവനവനെ തന്നെ. എൻ്റെ പ്രിയം തന്നെയാണ് അപരൻ്റെ പ്രിയം. ഇതാണ് നയം. തൻ്റെ പ്രിയങ്ങൾ അപരന് പ്രിയഹേതുവായിരിക്കണം. അപരൻ പിന്നെ താൻ തന്നെ. അപരനെ ബുദ്ധിമുട്ടിച്ചാൽ താൻ തന്നെയാണ് ബുദ്ധിമുട്ടുന്നത്. അതിനത്രയും അർത്ഥവ്യാപ്തിയുണ്ട്. അത് ആ ആത്മബോധത്തിൽ നിന്നുകൊണ്ടാണ് ഗുരു പറയുന്നത്. നാം ആത്മബോധത്തിൽ എത്താത്തത് കാരണം നമുക്കതിൻ്റെ അർത്ഥവ്യാപ്തി അത്ര പെട്ടെന്ന് ഗ്രഹിക്കില്ല. ഗുരു ആത്മബോധത്തിൽ നിന്നും കൊണ്ട് സാമൂഹ്യ ബന്ധങ്ങളെ കാണുകയാണ്. അപരനെ കാണുന്നത് അത് മറ്റൊരാളല്ല, ഞാൻ തന്നെയാണ്. ഈ അറിവിൽ നിന്ന് ബന്ധങ്ങളെ വിലയിരുത്തുവാനും ജീവജാലങ്ങളെ വിലയിരുത്തുന്നു. ഈ നയം നമുക്ക് ബോധിച്ചാൽ നാം എങ്ങനെയാണ്, ഗുരു ചോദിക്കാൻ, കൊല്ലുന്നതെങ്ങനെ ജീവികളെ? തന്നിൽ നിന്നന്യമല്ലാതെ ജീവികളെ എങ്ങനെയാണ് കൊല്ലുന്നത്? തന്നെ കൊല്ലുന്നതിന് തുല്യമല്ലേ? ആത്മബോധമില്ലാത്തവരാണ് ഇങ്ങനെ കൊല്ലുന്നത്. ഇത് അഹിംസയുടെ തത്വം കൂടിയാണ്. ശ്രീലങ്കയിലെ ബുദ്ധഭിക്ഷുക്കൾ മാംസം കഴിക്കുമോ എന്ന് ഗുരു ചോദിക്കുകയുണ്ടായി. എപ്പോൾ എങ്ങനെയാണ് അതപ്പോൾ എങ്ങനെയാണ് അത് അഹിംസ പ്രായോഗികമാകുന്നത്? അവർ മാംസം കഴിക്കുന്നു ബുദ്ധഭിക്ഷുക്കൾ. അപ്പോൾ അഹിംസ അവിടെ എങ്ങനെയാണ് പ്രായോഗികമാകുന്നത്? കൊല്ലുന്നതിനേക്കാൾ പാപം തിന്നുന്നതിലാണ്. കൊല്ലാതിരിക്കുന്ന വ്രതമുത്തമം, തിന്നാതിരിക്കുന്നത് അതിലും ഉത്തമമാണ്. തിന്നാതിരിക്കുന്നതാണ് അതിലും ഉത്തമം. അപ്പം നാം തിന്നുമ്പോൾ കൊല്ലുന്നതിനെ നാം പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പം ബുദ്ധഭിക്ഷുക്കൾ മാംസം തിന്നുന്നു, പരോക്ഷമായി കൊലയെ അവർ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഗുരു ഇവിടെ ഒരു പ്രായോഗിക തലത്തിലാണ് അഹിംസ കാണുന്നത്.
അഹിംസ പ്രായോഗികമാകണമെങ്കിൽ ഞാനും ജീവിയും ആത്മാവിൽ ഏകനാണെന്ന് തിരിച്ചറിയണം. ആ ജീവിയും ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. തൻ്റെ പ്രിയം അപരൻ്റെ പ്രിയം. ഇനി മനുഷ്യന് നന്മ നൽകുന്ന പ്രവൃത്തികൾ അപരപ്രിയന് ഹേതുവായി വരേണം. എല്ലാവർക്കും സുഖഹേതുവായ പ്രവൃത്തികൾ നാം ചെയ്യണം. സകല മനുഷ്യ ജീവിത സുഖമാണ് അടിസ്ഥാനമാക്കേണ്ടത്. ഇവിടെ ഗുരു പ്രപഞ്ചസേവ, ലോകസേവ എന്ന ഒരു തത്വവും കൂടി ഉൾപ്പെടുത്തി സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക അഭിവൃദ്ധിയാണ് വേണ്ടത് എന്നാണ്. ഗുരുവിൻ്റെ നയപ്രഖ്യാപനമാണ് ലോകത്തിനാവശ്യം. തൻ്റെ പ്രിയം തന്നെയാണ് അപരൻ്റെ പ്രിയമെന്ന് തിരിച്ചറിഞ്ഞ് ക്രിയ അപരപ്രിയഹേതുവായി വരേണം. തൻ്റെ പ്രവൃത്തി സകല ജീവജാലങ്ങൾക്കും പ്രിയഹേതുവായി വരേണം. സകല ജീവജാലങ്ങളും ഗുരു എന്നും നാം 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 എന്നാണ് പറയുക. ഈ നാം എന്ന് പറയുന്നത് സകല ജീവജാലങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ്. സമഷ്ടിയായ ബോധമാണിത്. നമ്മുടെ പ്രവൃത്തി സകല ജീവജാലങ്ങൾക്കും സുഖഹേതുവായിരിക്കണം എന്നതാണ് ഗുരുവിൻ്റെ വിശാല ചിന്തനമാണിവിടെ കാണിക്കുന്നത്. ഒരിക്കൽ ഗുരു യാത്ര ചെയ്യുകയാണ്, റിക്ഷയിൽ യാത്ര ചെയ്യുകയാണ് ഗുരു. അപ്പം ഗുരുവിനെ കൊണ്ടുപോകാൻ വേണ്ടി കുറേ ഭക്തന്മാർ, ഗുരുവിൻ്റെ ശിഷ്യന്മാർക്ക് ഇഷ്ടമാണ് ഗുരുവിനെ കൊണ്ടുപോകാൻ, റിക്ഷയിൽ കൊണ്ടുപോകാൻ. ഗുരു ഒരിക്കലും ജീവികൾ വലിക്കുന്ന റിക്ഷയിൽ പോകാറില്ല. കാരണം ഒരിക്കൽ ഗുരു സഞ്ചരിച്ചപ്പോൾ അവിടെ ആ ഒരു മൃഗത്തിന് അങ്ങനെ പോകാൻ ഇഷ്ടമല്ല. അപ്പോൾ ഇഷ്ടമല്ലാത്ത സമയത്ത് ആ റിക്ഷക്കാരൻ അതിനെ അടിക്കുന്നത് കണ്ടിട്ട് ഗുരു പിന്നെ ഒരിക്കലും മൃഗങ്ങൾ വലിക്കുന്ന റിക്ഷയിൽ പോകാറില്ല. ഗുരു ഉപദേശിക്കാറുണ്ട്, സൗകര്യം കിട്ടുമ്പോഴൊക്കെ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കണമെന്ന്. തണലുമായി നമുക്ക് ഫലവുമായി. ജീവരാശിക്ക് പ്രിയമായതാണ് ഈ വൃക്ഷം നടുന്നത്. ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടുപിടുത്തങ്ങൾ മാനവരാശിക്ക് ഗുണപ്രദമാണ്. അതുപോലെ അത് ഇങ്ങനെ ഓരോ ഉദാഹരണം കാണിച്ചിട്ട് ഗുരു പറയാണ്, നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് സുഖം കൊടുക്കുവാനുള്ളതായിരിക്കണം. അതാണ് ലോകസേവ. ഇനി പണക്കാരൻ പണം നല്ല കാര്യങ്ങൾക്കായി ചെലവഴിച്ചിട്ട്, അതായത് വലിയ വ്യവസായമൊക്കെ തുടങ്ങി ഒരു 500-1000 പേർക്കൊക്കെ ജോലി കൊടുത്ത് അവരുടെ ജീവിത മാർഗമായി തീരുന്നു.
അയാൾക്കതിൽ പണമുണ്ടാക്കി ബാങ്കിൽ വെക്കാനുള്ള ആഗ്രഹത്തെ അല്ല അവിടെ കാണിക്കുന്നത്. വലിയ വ്യവസായം തുടങ്ങി അയാൾ കുറേ ആൾക്കാരുടെ ഉപജീവന മാർഗമാക്കി തീർക്കുന്നതാണെങ്കിൽ ആ പണവും ലോകസേവ തന്നെയാണ്. ആ പണം കൊണ്ടും ലോകസേവ തന്നെയാണ്. അപ്പം ഇങ്ങനെ ഗുരു ഇന്നും സ്മരണീയനായത് എന്തുകൊണ്ടാണ്? ഗുരു ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സമഷ്ടിക്കു വേണ്ടി, ലോകപ്രപഞ്ചത്തിനു വേണ്ടി, ലോകത്തിനു വേണ്ടി, പ്രപഞ്ചത്തിനു വേണ്ടി സദാ സേവയിൽ നിരതനാണ് ഗുരു. തത്വശാസ്ത്രം മാത്രം പറയുകയല്ല ഗുരു ചെയ്യുന്നത്, പ്രപഞ്ച സേവയും കൂടി ചെയ്യുകയാണ്. നയത്തിൻ്റെ പ്രായോഗികതയ്ക്ക് വേണ്ടിയാണ് ഗുരു മരുത്വാമലയിൽ നിന്ന് താഴോട്ടിറങ്ങിയത്. സകല ജീവജാലങ്ങൾക്കും വേണ്ടി, പ്രപഞ്ചത്തിനു വേണ്ടി കർമ്മനിരതനായി ഗുരു തൻ്റെ എല്ലാ പ്രവർത്തനവും, ഓരോ പ്രവർത്തനവും, ഓരോ ചിന്തയും ലോകർക്ക്, പ്രപഞ്ചത്തിന് എങ്ങനെ ഉപകാരപ്രദമാകും എന്ന് വിചാരിച്ചിട്ടാണ് ഗുരു ചെയ്തു പോരുന്നത്. ഒരിക്കൽ ഗുരു കാട്ടിൽ ഈ വൃക്ഷങ്ങളൊക്കെ എല്ലാം മുറിച്ച് മാറ്റുന്നത് കണ്ടിട്ട് ഗുരുവിന് വല്ലാത്ത സങ്കടം. മനുഷ്യൻ്റെ ആർത്തി, മനുഷ്യൻ്റെ ത്വര, മനുഷ്യൻ്റെ സ്വാർത്ഥത. ഗുരു പറയുകയുണ്ടായി, ഈ ത്വര പൂണ്ട മനുഷ്യൻ നശിച്ചാലും നാമാവശേഷമായാലും വേണ്ടിയില്ല, പാവം കാട്ടിലെ സാധുജീവികൾ സ്വൈര്യമായി കഴിയുമായിരുന്നില്ലേ എന്ന്. മനുഷ്യന് പരസ്നേഹമില്ലാതെ അവൻ സ്വാർത്ഥതയിലുള്ള പ്രവൃത്തിയാണ് ചെയ്യുന്നത്. കാട്ടിലെ സാധുജീവികളോട് ദയുണ്ടാകുന്നില്ല അവർക്ക്. ഇന്ന് മനുഷ്യൻ മണ്ണ് മലിനമാക്കി, ജലം മലിനമാക്കി സകല ജീവജാലങ്ങളെയും നശിപ്പിക്കുന്നതാണ് നമുക്കിന്ന് കാണുന്നത്. അവൻ്റെ സ്വാർത്ഥത മാത്രം. ഇതൊക്കെ കൊണ്ടായിരിക്കണം ഇന്ന് ഗുരുവിൻ്റെ ഈ ഒരു നയം വളരെ പ്രിയങ്കരമാണ്, എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. നയൻ്റെ ആ ഒരു നയം നാം കൊണ്ട് നടന്നാൽ സകല ജീവജാലങ്ങൾക്കും ഗുണമുണ്ടാകുന്ന രീതിയിൽ നമ്മുടെ ക്രിയകൾ, പ്രവൃത്തികൾ ഉണ്ടാവണം എന്നാണ് ഗുരുവിൻ്റെ നയം. അല്ലാതെ പ്രകൃതിയെ മലിനപ്പെടുത്തി പണമുണ്ടാകുമ്പോൾ ഈ പണം ഒരിക്കലും നമുക്കോ പ്രപഞ്ചത്തിനോ ഉപയോഗപ്രദമാകില്ല. നമ്മുടെ ജീവിത വ്യവസ്ഥ, ആവാസ വ്യവസ്ഥ സമഷ്ടിക്ക് ഉപകരിക്കുന്ന വിധം ആയിരിക്കണം. ഓരോ വ്യക്തിയും സമൂഹവും സാമൂഹ്യ സംഘടനകളും എല്ലാം ഈ ഗുരുവിൻ്റെ നയത്തിനനുസരിച്ച് പ്രവർത്തിച്ചാൽ ലോകം അത്യുന്നതയിലേക്ക് നയിക്കപ്പെടാം. ഗുരുവിൻ്റെ ഈ നയം നമുക്ക് ഉപകാരപ്പെടുത്തണം. നമ്മുടെ ജീവിത വ്യവസ്ഥ അങ്ങനെ പ്രപഞ്ചത്തിന് വേണ്ടി, ലോകത്തിനു വേണ്ടി, പ്രപഞ്ചത്തിന് വേണ്ടി ഉപകാരപ്പെടുത്തുന്ന വിധത്തിൽ നമുക്ക് കൊണ്ടു നടക്കാൻ ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. ഹരി ഓം നമഃ ശിവായ.